നല്ല മണം കേട്ടോ അതിൻ്റെ ആ ഒരു
പറിച്ച് വെച്ചുമ്പോൾ പച്ചക്ക് തിന്നും.
പച്ചക്ക് തിന്നോ?
ആ, പച്ചക്ക് ചാച്ചി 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 തിന്നും.
അപ്പോൾ മച്ചന്മാരെ, ഞാൻ കുറച്ച് ഇല പറിച്ചിട്ടുണ്ട് കേട്ടോ. ഈ communistpacha പറിച്ചിട്ടുണ്ട്. സോ നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണുക. ഇതെങ്ങനെയാണ് ഇതിൻ്റെ ചാറെടുക്കുന്നതും അതുപോലെ kanakoorkka-ൻ്റെ ചാറെടുക്കുന്നതും കഴിക്കുന്നതും എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ communistpacha എന്ന പേര് വരാനുള്ള കാരണവും ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ മച്ചന്മാരെ, ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു കാട്ടിലാണ്. ഒരു ചെടി, അതായത് വീട്ടിൻ്റെ ബാക്കിൽ തന്നെ വലിയൊരു പറമ്പ് പോലെ ഒരു കാടാണ്. അപ്പോൾ കാട്ടിനകത്തൊരു ചെടി അന്വേഷിച്ച് വന്നതാണ്. ആ ചെടിയുടെ പേരൊന്ന് ഞാൻ വായിക്കാം കേട്ടോ. കാട്ടപ്പ, നീലിപ്പീലി, നായി തുളസി, പൂച്ചെടി, അപ്പ, വേനപ്പച്ച. ഇതെല്ലാം ഒരു ചെടിയുടെ പേരാണ്. പല സ്ഥലങ്ങളിൽ പല പേരിലാണ് അറിയപ്പെടുന്നത്. ആ പേരാണ് ഇപ്പോൾ ഞാൻ വായിച്ചത്. സോ ഇനി ഇത് ഞങ്ങളുടെ നാട്ടിൽ, അതായത് palakkad ഇതിന് പറയുന്ന പേരെന്താണെന്ന് വെച്ചാൽ നാറ്റപ്പൂച്ചെടി എന്നാണ് കേട്ടോ. സോ ഇതാണ് സ്ഥലം. അപ്പോൾ ഞാനിവിടെ അത് തപ്പി നടക്കുകയാണ്. സോ ഇത്രയും പേര് പറഞ്ഞതിൽ നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ അതെന്ത് ചെടിയാണെന്ന്? മനസ്സിലായി കാണില്ല. സോ ഒരു പേര് കൂടി പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് communistpacha. ഈ communistpachaയാണ് ഇപ്പം ഞാൻ തേടി നടക്കുന്നത്. അതിൻ്റെ പല പേരിലുള്ള പല സ്ഥലങ്ങളിൽ അറിയപ്പെടുന്ന പേരാണ് ഞാനിപ്പോൾ വായിച്ചത് കേട്ടോ. സോ അതിപ്പോൾ എന്തിനാണ് അത് ഉപയോഗിക്കുന്നത് വെച്ചാൽ, നമുക്ക് കയ്യിലോ കാലിലോ ചെറിയ മുറിവൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു ഫസ്റ്റ് എയ്ഡ് പോലെ നമ്മൾ അതിൻ്റെ ഇലയെടുത്തിട്ട് അത് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ വട്ടത്തിൽ കറക്കി അതിൻ്റെ ചാറെടുത്തിട്ട് ഈ മുറിവുള്ള സ്ഥലത്ത് ഒറ്റിക്കും. ഒഴിച്ചു കഴിഞ്ഞാൽ അത് ഒരു ഫസ്റ്റ് എയ്ഡ് പോലെ പെട്ടെന്ന് മാറുന്ന ഒരു ഔഷധമുള്ള ഒരു ഇലയാണ് ഈ communistpacha എന്ന് പറയുന്നത്. ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത് നാറ്റുപൂച്ചെടി കേട്ടോ. സോ ഇത് communistpacha എന്ന് പേര് വരാനുള്ള കാരണം, ഈ communistpacha എന്ന പേര് ഞാനും ഒരു പല സിനിമകളിലൂടെ കണ്ടിട്ടാണ് ഞാനും അറിയുന്നത്. അതായത് ചില സിനിമകളിൽ ചില ഫൈറ്റ് സീനൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് അപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറയുമ്പോൾ, കയ്യിലോ കാലിലോ മുറിവുള്ള സമയത്ത് ആ ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറയുമ്പോൾ, അത് കുഴപ്പമില്ല, നമുക്ക് അത് ചുമ്മാ ഒരു communistpacha ഒന്ന് ഒഴിച്ച് കഴിഞ്ഞാൽ മാറാവുന്നുള്ള കേസോളൂ എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് ഈ നാട്ടുപൂച്ചെടി എന്ന് പറയുന്ന സാധനത്തിനെയാണ്, അല്ലെങ്കിൽ ആ ഒരു ചെടിയെയാണ് ഈ communistpacha എന്ന് പറയുന്നത്. ഈ communistpacha എന്ന പേര് വരാനുള്ള കാരണം അത് ഞാൻ പറഞ്ഞു തരാം, എന്താണെന്നുള്ളത് പറഞ്ഞു തരാം. സോ ആദ്യം ആ ചെടി ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ communistpacha മാറിപ്പോകരുത് കേട്ടോ. അതായത് ഇത് പല ആൾക്കാരും ഡൗട്ട് അടിക്കുന്നുണ്ട്, ഈ ഒരു ഇല ആണെന്ന് communistpacha എന്ന് വിചാരിക്കും. ഇത് ഒത്തിരി ഉണ്ട്, അങ്ങ് അറ്റം വരെ കാണുന്നത് ഇതാണ്. പക്ഷേ ഇതല്ല, അതിൻ്റെ ഇലയ്ക്ക് ചെറിയൊരു വ്യത്യാസമുണ്ട്. ഈ ഇലയും ആ ഇലയും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരു ഏരിയയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ communistpacha വന്നിരിക്കുന്നുള്ളൂ. ഇത്രയും ഞാൻ സെർച്ച് ചെയ്തതാണ്. ഇവിടെ എവിടെയുമില്ല. ഇതിൽ മൊത്തം വേറെ ചെടികളൊക്കെയാണ് ഉള്ളത്. ആകെ ഒരേ ഒരു സ്ഥലത്ത് മാത്രമേ ഉള്ളൂ ഈ communistpacha. So അത് ഞാൻ കാണിച്ചു തരാം.
ഇതാ മച്ചന്മാരെ, ഈ കാണുന്നതാണ് communistpacha കേട്ടോ. ഇതിനൊരു പ്രത്യേക മണമാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ചാറാക്കുന്നത്, എങ്ങനെയാണ് കാലിൽ അല്ലെങ്കിൽ മുറിവുള്ള സ്ഥലങ്ങളിൽ ഉപയോഗിക്കേണ്ടത് എന്ന് ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്നത് കേട്ടോ, എത്രയേ ഉള്ളൂ കേട്ടോ. ഇതാ ഈ കാണുന്നത് മാത്രമേ ഉള്ളൂ ഈ communistpacha എന്ന് പറയുന്നത്. ഇത്രേ, ബാക്കിയൊക്കെ വേറെ ചെടിയാട്ടോ. അപ്പോൾ ഇല നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതിൻ്റെ ഇല ശ്രദ്ധിക്കുക. പിന്നെ ഒരു നല്ല മണമാണ് ഇതിന്, നല്ല മണമുണ്ട്. അപ്പോൾ ഇത് ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതിനോടൊപ്പം തന്നെ വേറൊരു ഇല കൂടിയുണ്ട്, അതായത് kanakoorkka എന്ന് പറയും. അത് kanakoorkka, അപ്പോൾ അതും പല നാട്ടിൽ പല പേരിൽ അറിയപ്പെടുന്നു. പനിക്കൂർക്ക എന്ന് പറയും, ഞവര എന്ന് പറയും, അങ്ങനെ പല പേരിലാണ് അറിയപ്പെടുന്നത്. അതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ, ചുമയുണ്ടല്ലോ, ചുമയുള്ള സമയത്ത് നമ്മൾ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഫസ്റ്റ് എയ്ഡ് എന്ന രീതിയിൽ അതും ഒരു ഔഷധ ഗുണമുള്ളൊരു ഇലയാണ്. അപ്പോൾ അതിൻ്റെ ഇല എടുത്തിട്ട് അതും നമ്മൾ അതിൻ്റെ ഒരു നീരെടുത്തിട്ട് നമ്മൾ കഴിക്കും. അപ്പോൾ ചുമ മാറും. അപ്പോൾ അതും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മച്ചന്മാരെ, ഞാൻ കുറച്ച് ഇല പറിച്ചിട്ടുണ്ട് കേട്ടോ, ഈ communistpacha പറിച്ചിട്ടുണ്ട്. സോ നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണുക. ഇതെങ്ങനെയാണ് ഇതിൻ്റെ ചാറെടുക്കുന്നതും അതുപോലെ കണക്കൂർക്കിൻ്റെ ചാറെടുക്കുന്നതും കഴിക്കുന്നതും എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ communistpacha എന്ന പേര് വരാനുള്ള കാരണവും ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇത് ഈ കാണുന്നതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ രണ്ട് ഇല കേട്ടോ. ട്യൂബ് കറക്റ്റായിട്ട് എടുക്കണ്ട ഫോൺ. ഇതാ ഈ രണ്ട് ഇല മതി കേട്ടോ. നമുക്ക് രണ്ട് ഇല എടുക്കുക, കയ്യിലിട്ടിട്ട് കുറച്ച് നേരം ഇങ്ങനെ ആക്കുക കേട്ടോ. ഉരുട്ടി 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 റൗണ്ടിൽ കുറച്ച് നേരം ഇങ്ങനെ കശക്കി എടുക്കുക. ഓക്കെ കേട്ടോ. അപ്പം ഇപ്പോൾ എൻ്റെ കാലിൽ ഇവിടെ ഒരു മുറിവുണ്ടെന്ന് വിചാരിക്കുക, ഇവിടെ ഒരു മുറിവുണ്ടെന്ന് വിചാരിക്കുക. ഇങ്ങനെ പിഴിയുക കണ്ടോ, ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചാൽ അത് മാറും. പിന്നെ ഇത് ഇങ്ങനെ വെക്കുകയും ചെയ്യും കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് ഒരു തുണിയൊക്കെ ഇട്ട് കെട്ടുകയും ചെയ്യും പണ്ടൊക്കെ. അപ്പോൾ ഇതാണ് communistpacha എന്ന് പറയുന്ന സാധനം. പല സ്ഥലത്തും പല പേരിലാണ് അറിയപ്പെടുന്നത്. സോ ഇതിന് ഇനി എന്താണ് communistpacha എന്ന് പേര് വരാനുള്ള കാര്യം ഞാൻ പറയാം കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിനെ communistpacha എന്ന് പറയുന്നത് എന്ന് ഞാൻ പറയാം കേട്ടോ. സത്യത്തിൽ എനിക്കും അറിയില്ല ഇതിന് ഇങ്ങനെ ഒരു പേര്, ഇതിനെയാണ് അല്ലെങ്കിൽ നാട്ടിൽ പൂച്ചെടിനെയാണ് ഇതിനെ communistpacha എന്ന് പറയുന്നത് എനിക്കും അറിയില്ലായിരുന്നു. സോ സിനിമകളൊക്കെ കണ്ടതുകൊണ്ടാണ് എനിക്ക് പിന്നീട് മനസ്സിലാക്കാൻ പറ്റിയത്. അതിനെന്തുകൊണ്ടാണ് ഇങ്ങനെ പേര് വന്നതെന്നുള്ളത് ഞാൻ നെറ്റിൽ സെർച്ച് ചെയ്തപ്പോഴാണ് എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽ കിട്ടിയത്. അപ്പോൾ നെറ്റിൽ ഇട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്: കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം പ്രചരിക്കുകയും കമ്മ്യൂണിസ്റ്റ് നേതൃത്വത്തിൽ ലോകത്താദ്യമായി ഒരു ജനായത്ത സർക്കാർ ഉണ്ടാവുകയും ചെയ്ത 1950കളിൽ തന്നെയാണ് ഈ ചെടിയും വ്യാപകമായി തഴച്ചു വളരാൻ തുടങ്ങിയത്. അതുകൊണ്ട് communistpacha എന്നും കമ്മ്യൂണിസ്റ്റ് അപ്പ എന്നും അയ്മുപ്പച്ച എന്നും ഈ ചെടിക്ക് പേര് വന്നു.
സോ അങ്ങനെയാണ് ഇതിന് communistpacha എന്ന പേര് വന്നത് കേട്ടോ. അപ്പോൾ മച്ചന്മാർ, ഈ കാണുന്നതാണ് kanakoorkka കേട്ടോ. സോ ഇതിൻ്റെ ഇലയാണ് നമ്മൾ ചുമയ്ക്ക് ഉപയോഗിക്കുന്നത്. ഇത് എന്ന് വെച്ചാൽ ഇതുണ്ടല്ലോ, ഈ തണ്ടുണ്ടല്ലോ, ഈ തണ്ട് ചുമ്മാ പൊട്ടിച്ച് നമ്മൾ കുഴിച്ചിട്ടാലും ഇത് വളർന്നു വരും. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ വീട്ടു പരിസരത്തുണ്ടെങ്കിൽ മാക്സിമം വളർത്താൻ നോക്കുക. ഒരു എമർജൻസി കേസിന് നിങ്ങൾക്ക് ഫസ്റ്റ് എയ്ഡായിട്ട് ചുമയ്ക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് അതിൻ്റെ ചാറെടുക്കുന്നത് കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ ആവശ്യത്തിന് പറിച്ചിട്ടുണ്ട്. ഇത് ആദ്യം ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. നമുക്കിതിൻ്റെ ഇല മാത്രം എടുത്താൽ മതി കേട്ടോ. ഇതിൻ്റെ ഇലൻ്റെ ബാക്കിലുള്ള തണ്ടുണ്ടല്ലോ, അത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് ഇതിനകത്ത് ഓയിലോ എണ്ണയോ അങ്ങനെ ഒന്നും ഉപയോഗിക്കരുത്. ചുമ്മാ ചീനിച്ചട്ടിയിൽ വെക്കുക. എന്നിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക. എന്നിട്ട് പയ്യെ ഇലയൊന്ന് മറിച്ചിടുക കേട്ടോ. നമ്മളൊന്നും ഉപയോഗിക്കരുത്, വെളിച്ചെണ്ണയോ അങ്ങനെ ഒന്നും ഉപയോഗിക്കരുത്. ഇലയൊന്നും ഇങ്ങനെ വതകി വരും, വാടി വാടി വരും. നല്ല മണം കേട്ടോ അതിൻ്റെ ആ ഒരു.
അരച്ച് വെച്ചുമ്പോൾ പച്ചക്ക് തിന്നും.
പച്ചയ്ക്ക് തിന്നോ?
ആ പച്ചക്ക് ചാച്ചി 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 തിന്നും.
പച്ചയ്ക്കും തിന്നും കേട്ടോ. പക്ഷെ നമ്മളത് ഇതിൻ്റെ ചാറെടുത്തിട്ടാണ്
ഇത് കുട്ടികൾക്ക് കൊടുക്കും, വലിയവർ പച്ചക്ക് തിന്നുന്നു. പച്ചക്ക് പറിച്ച് തിന്നുന്നു.
ഇളക്കണ്ട, കുറച്ച് നേരം കഴിയും.
അല്ല ഒരു മരുന്നിൻ്റെ പടം കരിയുന്നുണ്ടോ? ഇതൊക്കെ വലിയ വാടന്നെ കിട്ടുള്ളൂ. ഈ ചാറ് കിട്ടില്ലല്ലോ.
ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അത് ചീനിച്ചട്ടി തന്നെ വെച്ച് കഴിഞ്ഞാൽ ചൂടോടെ പിന്നെ ഇതിൻ്റെ ചാറെല്ലാം വറ്റിപ്പോവും. സോ നിങ്ങൾ ഇതൊന്നും വതകി വന്നു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി ചീനിച്ചട്ടിയിൽ നിന്ന് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റുക. എന്നിട്ട് ആറിയതിന് ശേഷം ഇത് കാണിച്ചു തരാം. ഇതിപ്പോൾ കഴിക്കാൻ പോകുന്നത് ഞാനല്ല കേട്ടോ, കഴിക്കാൻ പോകുന്ന ടിവുവാണ്. ടിവുവിനൊക്കെ ശകലം ചുമയുണ്ട്. അപ്പോൾ ടിവുവാണ് കഴിക്കുന്നത്.
അമ്പാടിയാണ് കഴിക്കുന്നത്.
അമ്പാടി കഴിക്കില്ലല്ലോ.
കഴിച്ചു. ഞാൻ പഞ്ചസാര.
കണ്ടോ, ഇതാണ് അതിൻ്റെ നീര്.
നാലഞ്ചല്ലേ എടുത്തുള്ളൂ.
ഇനിയിപ്പോൾ ടിവുവിന് ഇതിനകത്ത് കുടിക്കുന്ന ഡയറക്റ്റായിട്ട് കുടിക്കില്ല എന്ന് പറയുന്നത്. അപ്പോൾ ശകലം പഞ്ചസാര ഇട്ടാലും കുടിക്കുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം, അപ്പോൾ ഒരു മധുരം ഉണ്ടാവുമല്ലോ.
എന്തിനാ ഗ്ലാസ്?
ടിവുവിന് കാണിക്കുക ക്ലാസ്സിൽ.
അതാ
ആ, അപ്പോൾ ടിവുവാണ് ആദ്യം കുടിക്കാൻ പോകുന്നത്. തൊണ്ടവേദന മാറും, പമ്പ അടക്കും.
കഴിഞ്ഞോ?
വാ, വളരെ ഈസി ആയിട്ട് കുടിച്ചു. എക്സ്പ്രഷൻ നോക്കിയേ. പഞ്ചസാര ഇട്ടപ്പോൾ എങ്ങനെയുണ്ട്? മധുരമുണ്ടോ? സൂപ്പർ.
സൂപ്പർ സൂപ്പർ പറ.
ഇനി കുമ്പാടി കഴിക്കാൻ പോവാണ്.
സൂപ്പർ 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 പറ.
അമ്മോ, എങ്ങനെയുണ്ട് കുമ്പാടി?
എന്നാ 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 സൂപ്പർ പറ.
സൂപ്പർ.
സൂപ്പർ രണ്ടുപേരും
ടിവുനോ
സൂപ്പർ.
സൂപ്പർ പറ.
ഇഷ്ടപ്പെട്ടോ? കശപ്പുണ്ടായിരുന്ന?
ഇല്ല, അത് സാരമില്ല.
കുറച്ച്.
പഞ്ചസാര ഇട്ടപ്പോൾ മധുരം ഉണ്ടായിരുന്നു അല്ലേ?
എന്നാ
തീരെ ഇഷ്ടപ്പെട്ടെങ്കിൽ
മറക്കാതെ ലൈക്കും
പറഞ്ഞ്
മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബും
സബ്സ്ക്രൈബും ഷെയറും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട്
ശരിക്കും പറയുന്നത് വലിക്കുന്ന തൊണ തുറന്ന് പറ.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട്
അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം. Take care.
Take care.
അതിന് നേരെ പറയും, എങ്ങനെയാ പറയുന്നത്?
അവള് വന്നാലും കുത്തുന്നു.
തൊണ തുറന്ന്.
കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് പറയും, പക്ഷെ അവള് ഇന്ന് കുറച്ച് ഓമനയെ ഓമന ഇങ്ങനെ ഒക്കിലെടുത്തപ്പോൾ ഓമനയെ. നിങ്ങൾ ഈ kanakoorkkayum ഈ communistpachaയൊക്കെ നിങ്ങളുടെ വീട്ടിൻ്റെ വളപ്പിലൊക്കെ ഒന്ന് വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എമർജൻസി കേസിന് ഒരു ഫസ്റ്റ് എയ്ഡ് ആയിട്ട് നമ്മൾക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഔഷധമുള്ള ഒരു രണ്ട് ചെടികളാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിരിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ.